സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനാറാം തീയതി ചെന്നൈക്കടുത്തുള്ള തുറൈപ്പാക്കം പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ്. രാവിലെ ഏഴ് മണിക്ക് തുറൈപ്പാക്കം പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. ഫോൺ വിളിച്ചയാൾ പറഞ്ഞത് ഇതാണ്: സാർ, മേട്ടുക്കുപ്പം എന്ന് പറയുന്ന സ്ഥലത്തെ പുതിയതായിട്ടൊരു ബിൽഡിംഗ് വരുന്നുണ്ട്. ആ ബിൽഡിങ്ങിന്റെ മുന്നിൽ രാവിലെ ജോലിക്കാർ വന്നപ്പോൾ കണ്ട കാഴ്ച, ഒരു ബോക്സ് അവിടെ കിടക്കുന്നു. അതായത് നല്ല പുതിയൊരു സൂട്ട് കേസ്, അതിന്റെ ഉള്ളിൽ നിന്നും രക്തം ഒലിച്ചിറങ്ങുന്നു എന്നാണ് ഈ വിളിച്ചയാൾ പറഞ്ഞത്. പെട്ടെന്ന് തന്നെ ഏഴ് മണി ആയതുകൊണ്ട് തന്നെ മേലുദ്യോഗസ്ഥരൊന്നും അവിടെയില്ല. പെട്ടെന്ന് എസ് ഐന് വിവരം അറിയിക്കുന്നു. അതിനുശേഷം മേലുദ്യോഗസ്ഥരെ വിവരം അറിയിക്കുന്നു. പിന്നീട് ഡോഗ് സ്ക്വാഡിനെയും ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിനെയും വിവരം അറിയിച്ച് പെട്ടെന്ന് തന്നെ പോലീസുകാർ അവിടത്തേക്ക് എത്തുകയാണ്. അവിടെ എത്തുമ്പോൾ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു നൂറോ നൂറ്റി ഇരുപതോ തൊഴിലാളികളുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇതും നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ഒരു ബോക്സിന്റെ ഉള്ളിലാണെങ്കിൽ ഇങ്ങനെ രക്തം ചെറിയ തോതിൽ ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നുമുണ്ട്. ഏതായാലും പോലീസുകാർ പെട്ടെന്ന് അവിടെ എത്തി ആ ഒരു സ്ഥലമൊക്കെ ബന്ദ് ചെയ്തു. ആരാണ് ആദ്യം കണ്ടത് എന്ന് ചോദിച്ചു. അപ്പോഴൊരു അന്യസംസ്ഥാന തൊഴിലാളി മുന്നോട്ട് വന്നിട്ട് പറഞ്ഞു, സാർ ഞാനാണ് ആദ്യം കണ്ടത്. ഞാൻ കണ്ട് ഭയന്ന് ഓടി ഓടിയിട്ട് അവിടെ ഗേറ്റിൽ ഇരിക്കുകയായിരുന്നു മറ്റുള്ളവർ വരുന്നതിന് വേണ്ടിയിട്ട് എന്ന്. ഏതായാലും പോലീസുകാർ ആ പോയിട്ട് ആ ഒരു ബോക്സ് തുറന്നപ്പോൾ കാണുന്ന കാഴ്ച ഒരു ഒരു ഇരുപത്തിയേഴ് മുപ്പത് വയസ്സ് പ്രായമുള്ള ഒരു യുവതിയുടെ ഒരു മൃതശരീരമായിരുന്നു. അതായത് തലക്ക് നല്ല അടിയേറ്റിട്ടുണ്ട്. തലയിൽ നിന്നാണ് തല പൊട്ടിയിട്ടാണ് രക്തം ഒഴുകുന്നത് എന്ന് പോലീസിന് മനസ്സിലായി. ഏതായാലും അങ്ങനെ പോലീസുകാർ അവിടെയുള്ള തൊഴിലാളികളെ എല്ലാവരെയും ചോദ്യം ചെയ്തു. അവരോട് പറഞ്ഞു, നിങ്ങൾ എവിടെയും പോകരുത്. അതുപോലെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റും പിന്നീട് ഡോഗ് സ്ക്വാഡും ഒക്കെ അവിടെ തെളിവുകൾ ശേഖരിക്കുന്ന തിരക്കിലായിരുന്നു. ഈ തൊഴിലാളികളെ ഓരോരുത്തരെയായിട്ട് ചോദ്യം ചെയ്തു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇവന്മാർ ആരെങ്കിലും ആണോ ഇത് ചെയ്തത്, അതായത് ഇവരെ ഇവിടെ ആരെങ്കിലും ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടതാണോ, ഇനി ഇവർക്ക് പരിചയമുള്ള ആരെങ്കിലും ചെയ്തതാണോ എന്നുള്ള തരത്തിൽ പോലീസ് നല്ല രീതിയിൽ എല്ലാവരെയും ചോദ്യം ചെയ്തപ്പോഴേ അവർക്ക് മനസ്സിലായി ഈ ഇവർക്കൊന്നും അറിയില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഒരു സി സി ടി വി ഇല്ല, അല്ലെങ്കിൽ ഒരു വാച്ച്മാൻ ഇല്ല, ഒരു ഒരു ഇതുമില്ല. ഒരു വിജനമായ സ്ഥലത്ത് കോളേജോ നഴ്സിംഗ് ഹോമോ അങ്ങനെ എന്തോ ഒരു സംഭവം വരുന്നതാണ്. അവിടെ ഒരു ബിൽഡിങ്ങിന്റെ പണിയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കൊലയാളി ഈ ഒരു സ്ഥലം തെരഞ്ഞെടുത്തതുമെന്നും പോലീസിന് മനസ്സിലായി. പോലീസുകാർ ഈ ഒരു സംഭവങ്ങളൊക്കെ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് തുറൈപ്പാക്കം പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ചെറുപ്പക്കാരൻ കടന്നു ചെല്ലുന്നത്. ആ ചെറുപ്പക്കാരന്റെ കയ്യിലൊരു പരാതിയും ഉണ്ടായിരുന്നു. ആ പരാതിയിൽ പറയുന്നത് ഇപ്രകാരമാണ്: സാർ, എൻ്റെ സഹോദരിയെ കഴിഞ്ഞ പതിനാലാം തീയതി മുതൽ കാണുന്നില്ല. എവിടെയാണ് പോയത് എന്നറിയില്ല. രാവിലെ ജോലിക്ക് പോയതാണ്. മാതാപുരം എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. അതിനടുത്ത് തന്നെയുള്ള ഒരു ചന്ദനത്തിരി ഫാക്ടറിയിലാണ് സഹോദരി ജോലി ചെയ്യുന്നത് എന്നാണ് ഈ സഹോദരൻ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞത്. സഹോദരനോട് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഇവിടെ പരാതി തന്നത്? ഇവിടെയാണ് സഹോദരി ഉണ്ടെന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞത്? അപ്പോൾ സഹോദരൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, സഹോദരി ഇങ്ങോട്ടാണ് വന്നത്, വരുന്നത്, ഈ ഏരിയയിലേക്കാണ് വരുന്നത് എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ സഹോദരിയെ പറ്റിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇയാൾ മറക്കുന്നുണ്ട്, അതായത് എന്തൊക്കെയോ ഒളിച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് പോലീസിന് മനസ്സിലാകുന്നു. അങ്ങനെ പോലീസുകാർ അപ്പോൾ തന്നെ ഈ സഹോദരനെയും കൂട്ടിയിട്ട് മേട്ടുക്കുപ്പം എന്ന് പറയുന്ന സ്ഥലത്ത് കണ്ടെത്തിയ മൃതദേഹം കാണിക്കുന്നതിന് പുറപ്പെടുകയാണ്. അവിടെ എത്തുമ്പോഴേക്കും നടപടിക്രമങ്ങളൊന്നും പൂർത്തിയായില്ല. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് നല്ല രീതിയിലുള്ള തെരച്ചിൽ ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തിയപ്പോഴീ മൃതദേഹം കാണിച്ചപ്പോൾ തന്നെ പറഞ്ഞു, സാർ ഇതെന്റെ സഹോദരി തന്നെയാണ്. ഡ്രസ്സൊക്കെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അങ്ങനെ സഹോദരനെയും കൂട്ടിയിട്ട് കൂടുതൽ സഹോദരിയുടെ വിവരങ്ങൾ അന്വേഷിച്ചു. ദീപ എന്നാണ് സഹോദരിയുടെ പേര്. മുപ്പത്തി അഞ്ച് വയസ്സ് പ്രായമുണ്ട്. ഭർത്താവുമായി പിരിഞ്ഞതിന് ശേഷം പുതുക്കോട്ടയിൽ നിന്നും ഇങ്ങോട്ട് വന്നിട്ട് മാതാപുരം എന്ന് പറയുന്ന സ്ഥലത്ത് എൻ്റെ കൂടെയാണ് സഹോദരി താമസിക്കുന്നത്. പതിനാലാം തീയതി രാവിലെ ജോലിക്ക് പോയ സഹോദരി അന്ന് വരില്ല, ഞാൻ ഇന്ന ഒരു സ്ഥലത്തേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. ആരുടെ കൂടെയാണ്, എവിടേക്കാണ് പോയത് എന്നൊന്നും എനിക്കറിയില്ല എന്നാണ് ഈ സഹോദരൻ പറഞ്ഞത്. ഏതായാലും പോലീസ് അങ്ങനെ അന്വേഷണം ആരംഭിച്ചു. അവിടെ പുറത്തുള്ള സി സി ടി വികളും അതുപോലെ തന്നെ ഈ സഹോദരിക്ക് വന്ന കോളുകളും സഹോദരി വിളിച്ച കോളുകളും എല്ലാം അന്വേഷിച്ചപ്പോഴും യാതൊരു തുമ്പും കിട്ടിയില്ല എന്നുള്ളതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ വീട്ടിലും കയറിയിട്ട് സി സി ടി വികൾ പരിശോധിക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഒരു വീട്ടിൽ കയറിയ സി സി ടി വി കണ്ട പോലീസ് ഞെട്ടിപ്പോയി. രാത്രി രണ്ട് മണിയോട് കൂടിയിട്ട് ഒരു ചെറുപ്പക്കാരൻ, അതായത് ഇരുപതോ ഇരുപത്തിരണ്ടോ വയസ്സ് തോന്നിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ഒരു പെട്ടിയും വലിച്ചുകൊണ്ട്, ഇപ്പോഴിവർ കണ്ടെത്തിയ ആ പെട്ടിയും വലിച്ചുകൊണ്ട് നടന്നു പോകുന്നതാണ് കണ്ടത്. അങ്ങനെ ആ ചെറുപ്പക്കാരനെ അന്വേഷിച്ച് പോലീസ് ഇറങ്ങി. അവിടെ അടുത്തുള്ള എല്ലാ വീടുകളിലും നാലും അഞ്ചും ടീമായിട്ട് ഇവർ കയറി ഇറങ്ങി. അപ്പോഴാണ് ഒരു ബിൽഡിങ്ങിന്റെ അടുത്തുള്ള ഒരാളിങ്ങനെ നോക്കിയിട്ട് വീണ്ടും വീണ്ടും ചിന്തിക്കുന്ന ഇയാള്. കുറേ നേരം ഇയാളോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത് എന്ന്. അയാൾ പറഞ്ഞു, ഈ പയ്യനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട് എന്ന്. പക്ഷെ അയാൾക്ക് ഓർത്തെടുക്കാൻ കഴിയുന്നില്ല. ഒരുപാട് നേരം അയാളിങ്ങനെ ഓ പിന്നെ ചിന്തിച്ചു കൊണ്ടേയിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴും പോലീസിനെയും തേടിയിട്ട് ഇയാൾ വരുന്നു. ഇയാൾ തേടി വന്നിട്ട് പറഞ്ഞു, സാറേ എനിക്ക് ഇയാളെ മനസ്സിലായി, ഇയാൾ ഇന്ന സ്ഥലത്തുള്ള ഒരു അപ്പാർട്ട്മെന്റിലാണ് താമസിക്കുന്നത് എന്ന് പറഞ്ഞു. രണ്ടു മൂന്നോ ദിവസം മുമ്പ് ഞാൻ ഇയാളെ കടയിലും അതുപോലെ തന്നെ പരിചയപ്പെട്ടിരുന്നു. ഇയാൾ വേറെ ഏതൊരു നാട്ടിൽ നിന്നും വന്നിട്ട് താമസിക്കുന്നതാണ്. ഇതൊരു ഇരുപതോ ഇരുപത്തിരണ്ടോ വയസ്സേ ഉള്ളൂ ആ ചെറുപ്പക്കാരന് എന്ന് പോലും പറഞ്ഞു. അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് അവിടെയുള്ള ഒരു അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്ന ഒരു സ്ത്രീയുടെ സഹോദരനാണ്. മണികണ്ഠൻ എന്നാണ് പേര്. ഇരുപത്തിരണ്ട് വയസ്സുണ്ട്. ഗംഗാനഗറിൽ നിന്നും ജോലി തേടിയിട്ടാണ് ഇവിടെ ചെന്നൈയിൽ എത്തിയിരിക്കുന്നതെന്ന് മനസ്സിലായി. ഏതായാലും മണികണ്ഠനെ അന്വേഷിച്ച് അവിടെ പോലീസിൽ ചെന്നു. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ മണികണ്ഠൻ അവിടെ ഇല്ലായിരുന്നു. പക്ഷേ ഈ സ്റ്റെപ്പിലൊക്കെ എന്ന് പറഞ്ഞാൽ ചോരപ്പാടുകൾ പോലീസ് ശ്രദ്ധിച്ചു. അങ്ങനെ അവിടെ എത്തുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ സഹോദരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സഹോദരിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. സഹോദരി പറഞ്ഞു, ഞങ്ങൾക്കറിയില്ല സാർ, ഞങ്ങൾ ഇതേപോലെ ഒരു ഫംഗ്ഷന് പോയിട്ട് ഇന്നാണ് തിരിച്ചു വന്നത് എന്നാണ് സഹോദരി പറഞ്ഞത്. ഏതായാലും അങ്ങനെ കുറച്ച് കഴിയുമ്പോഴെന്ന് പറഞ്ഞാൽ മണികണ്ഠൻ വന്നു. മണികണ്ഠനെ ചോദ്യം ചെയ്തു. മണികണ്ഠനെ ചോദ്യം ചെയ്തപ്പോഴാണ് ആ ഒരു ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. അതായത് മണികണ്ഠൻ ഈ എഞ്ചിനീയറിംഗ് പഠനത്തിനൊക്കെ ശേഷം ഗംഗാനഗറിൽ നിന്നും ജോലി തേടിയിട്ടാണ് ചെന്നൈയിൽ സഹോദരിയുടെ വീട്ടിലെത്തുന്നത്. കുറേ ദിവസമായി സഹോദരിയുടെ വീട്ടിൽ താമസിക്കുന്നു, ഇന്റർവ്യൂവിന് പോകുന്നു. അങ്ങനെ കഴിഞ്ഞ മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജോലി കിട്ടുകയാണ്. ജോലി കിട്ടിയതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ശമ്പളം കിട്ടി.
അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വളരെ ജീവിതം നല്ല ഹാപ്പിയായി ഇനി ഏതെങ്കിലും ഒരു വീടെടുക്കണം, ആ വീട്ടിലേക്ക് മാറി താമസിക്കണം എന്നൊക്കെയാണ് മണികണ്ഠൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ശമ്പളമൊക്കെ കിട്ടി ഇങ്ങനെ പൈസയൊക്കെ കയ്യിലിങ്ങനെ വെച്ച് എണ്ണിക്കൊണ്ടിരിക്കലാണ്. ഏകദേശം പതിനഞ്ചായിരം രൂപയോളം ശമ്പളമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കതി കഴിഞ്ഞ പതിമൂന്നാം തീയതി സഹോദരി വിളിച്ചു പറയുന്നത്, ഞങ്ങൾ ഒരു കല്യാണത്തിന് പോവുകയാണ്, മൂന്നോ നാലോ ദിവസം ഇവിടെ ഉണ്ടാവില്ല, നീ ഒന്ന് വീട്ടിൽ വന്നിരിക്കണമെന്ന് പറയുന്നു. അങ്ങനെ പതിമൂന്നാം തീയതി രാത്രി അവിടെ എത്തിയ മണികണ്ഠൻ പതിനാലാം തീയതി ആകുമ്പോഴേക്ക് ആകെ ബോറടി തുടങ്ങി. കാരണം കയ്യിൽ പൈസയുണ്ട്, അത് മാത്രവുമല്ല ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ, ഒരുപാട് ആഗ്രഹങ്ങളും മണികണ്ഠനുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴും മണികണ്ഠനൊരു ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെന്നൈയിൽ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടെന്ന് മണികണ്ഠൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, കൂട്ടുകാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇതുപോലുള്ള വേശ്യകളുണ്ട്, അവരുടെ ഏജന്റ് ഉണ്ട്, അതുപോലെ ആ ഏജന്റുകളൊക്കെ വിളിക്കാനുള്ള നമ്പറുകൾ ഇതുപോലെ പോസ്റ്റിന്റെ മുകളിലും അങ്ങനെയൊക്കെ എഴുതിയിട്ടിട്ടുണ്ടാകും എന്നൊക്കെയുള്ള ഒരു വിവരം മണികണ്ഠൻ അറിയാമായിരുന്നു. അതൊക്കെ പല സുഹൃത്തുക്കളും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിൻ പ്രകാരം മണികണ്ഠൻ ഒന്ന് രണ്ട് നമ്പറിലേക്ക് വിളിച്ചെങ്കിലും അവരൊക്കെ തെറി പറയുകയാണ് ഉണ്ടായത്. ഏതായാലും അവസാനം ഒരു നമ്പറിലേക്ക് വിളിച്ചു. ആ നമ്പറിൽ നിന്നും ആൾ ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് പറഞ്ഞു, എൻ്റെ ആവശ്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. അയാൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ഒരു രണ്ടായിരം രൂപ ഗൂഗിൾ പേ ചെയ്യാൻ പറയുകയാണ്. മണികണ്ഠൻ ഞെട്ടിപ്പോയായിരുന്നു, രണ്ടായിരം രൂപയോ? ഞാൻ വിചാരിച്ചത് ഒരു നാലായിരം രൂപ അയ്യായിരം രൂപയെങ്കിലും വേണ്ടി വരുമെന്നാണ്. ഏതായാലും രണ്ടായിരം രൂപ പെട്ടെന്ന് തന്നെ ഗൂഗിൾ പേ ചെയ്തു എന്നുള്ളതാണ്. അതിനുശേഷം അയാൾ പറഞ്ഞു, പതിനാലാം തീയതി വൈകുന്നേരം ആ സ്ത്രീ ഇവിടെ വരും, ഒമ്പത് മണിയോട് കൂടിയിട്ട് അവരിവിടെ വരും എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അവരെയും കാത്ത് മണികണ്ഠൻ ഇരിക്കുകയാണ്. ഒമ്പത് മണിയോട് കൂടിയിട്ട് ഒരു സുന്ദരിയായ ഒരു സ്ത്രീ വന്നു. വശ്യതയോട് കൂടിയിട്ട് മണികണ്ഠനെ സമീപിച്ചു. അങ്ങനെ മണികണ്ഠനും ഭയങ്കര സന്തോഷമായി. കാരണം വെച്ചാൽ ആദ്യമായിട്ടാണ് മണികണ്ഠൻ ഇത് ചെയ്യുന്നത്. അതിൻ്റെ ഒരു എന്താ പറയുക ആകാംക്ഷയും ഒരു ഇതൊക്കെ മണികണ്ഠൻ ഉണ്ടായിരുന്നു. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞു. അപ്പോൾ മണികണ്ഠൻ്റെ ഒരു ഡീല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി ഒമ്പത് മണിക്ക് വന്നു കഴിഞ്ഞാൽ പിറ്റേന്ന് രാവിലെ അഞ്ച് മണിക്ക് മാത്രമേ അവർ പോവുകയുള്ളൂ. അപ്പോൾ അതാണ് മണികണ്ഠ മണികണ്ഠനോട് ഈ ഇയാൾ പറഞ്ഞ ഡീല്. പക്ഷെ അയാൾ പറയാത്ത വേറൊരു കാര്യവും കൂടി ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടായിരം രൂപ എൻ്റെ കമ്മീഷനാണ്, ഇവർക്ക് വേണ്ട പൈസ വേറെയാണ്, അത് വേറെ നീ അവിടുന്ന് കൊടുത്തു കൊള്ളണം എന്ന് ഈ ഏജന്റ് പറഞ്ഞതുമില്ല, ഈ മണികണ്ഠനാണെങ്കിൽ ചോദിച്ചതുമില്ല, അതുപോലെ ഈ സ്ത്രീയും പറഞ്ഞില്ല. അങ്ങനെ ഇവർ രാത്രി മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറങ്ങാതെ ഇരുന്ന് നല്ല രീതിയിൽ മണികണ്ഠൻ ആസ്വദിച്ചു. ആദ്യമായിട്ടാണ് ഇരുപത്തിരണ്ട് വയസ്സുള്ള തൻ്റെ എല്ലാ ആഗ്രഹങ്ങളും അങ്ങനെ വീണ്ടും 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 മണികണ്ഠൻ തീർത്തു. അവസാനം ഇനി നാല് മണിയോടുകൂടി തന്നെ സ്ത്രീ പോകാൻ ഒരുങ്ങുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ചു മണിയാക്കണ്ട, ഏഴ് മണിയോട് കൂടിയിട്ട് തൻ്റെ സഹോദരി വരും. അപ്പോഴേക്കെന്ന് പറഞ്ഞ് ഇവിടുന്ന് കാലിയാകണം എന്ന് പറഞ്ഞിട്ട് മണികണ്ഠൻ പെട്ടെന്ന് തന്നെ ഈ സ്ത്രീയോട് പോകാൻ പറയുന്നു. പക്ഷേ അപ്പോഴാണ് ഈ സ്ത്രീ പറഞ്ഞത്, എൻ്റെ പൈസ എവിടെ? അതായത് പിന്നെ എൻ്റെ പൈസ കിട്ടിയിട്ടില്ല, താൻ കൊടുത്തിരിക്കുന്നത് അയാളുടെ കമ്മീഷൻ മാത്രമാണ്, എനിക്കിത്ര പൈസ കിട്ടണം എന്ന് പറഞ്ഞ് ആ സ്ത്രീ അവിടെ നിന്ന് ഒച്ച വെക്കാൻ തുടങ്ങി. അതായത് ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനായിരം രൂപയാണ് മണികണ്ഠനോട് ചോദിക്കുന്നത്. മണികണ്ഠൻ്റെ കയ്യിൽ അത്രയും പൈസയില്ല. അത് മാത്രവുമല്ല ഈ പാക കിട്ടിയിരിക്കുന്ന ഈ പൈസ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ താൻ എന്ത് ചെയ്യും എന്നുള്ള ഇതിൽ ഞാൻ രണ്ടായിരം രൂപ കൊടുത്തതാണെന്ന് മണികണ്ഠൻ വീണ്ടും വീണ്ടും പറഞ്ഞു. പക്ഷേ ആ സ്ത്രീ പറഞ്ഞു, അതൊന്നും എനിക്കറിയണ്ട, എനിക്കെൻ്റെ പൈസ കിട്ടണം എന്ന് പറഞ്ഞിട്ട് അവിടെ കിടന്ന് ബഹളം വെക്കാൻ തുടങ്ങി. അപ്പോൾ പറഞ്ഞു, സമാധാനിക്ക് സമാധാനിക്ക് എന്ന് മണികണ്ഠൻ വായൊക്കെ പൊത്തിപ്പിടിച്ചു. പക്ഷെ ആ സ്ത്രീ പറഞ്ഞു, ഞാൻ വെളിയിലിറങ്ങിയിട്ട് ഇവിടുന്ന് നാട്ടുകാരോട് മുഴുവൻ പറയും, എൻ്റെ പൈസ കിട്ടാതെ ഞാൻ പോകില്ല, നിൻ്റെ സഹോദരി വന്നാൽ അവരോട് ഞാൻ പൈസ വാങ്ങിക്കും എന്നൊക്കെ പറഞ്ഞപ്പോഴേ മണികണ്ഠൻ ഇത് ഭയങ്കരമായിട്ടുള്ള നാണക്കേടാകും തോന്നിയപ്പോഴേ അവിടെയുള്ളൊരു ചിരവ പോലെയുള്ളൊരു സാധനമുണ്ട്, ഇതെടുത്തിട്ട് തലക്ക് ആഞ്ഞടിക്കുകയാണ്. ആ ഒരു അടിയിൽ തന്നെ ഈ സ്ത്രീ മരിച്ചു വീണു എന്നുള്ളതാണ്. പിന്നീടാണ് മണികണ്ഠന് മനസ്സിലായത് ഏഴ് മണിയോടുകൂടി തൻ്റെ സഹോദരി വരും, സഹോദരി വിവാഹത്തിന് പോയിരിക്കുകയാണ്, അവരാണെങ്കിൽ തലേന്ന് രാത്രി പറഞ്ഞാണ് ഞങ്ങൾ രാവിലെ എത്തുമെന്ന്. അങ്ങനെ മണികണ്ഠൻ അവിടെ നിന്നും പിന്നെ പെട്ടെന്ന് തന്നെ മൃതദേഹം മാറ്റാൻ വേണ്ടി നോക്കുമ്പോഴാണ് ഫോൺ ബെല്ലടിക്കുന്നത്. ഫോൺ പെട്ടെന്ന് എടുത്തു നോക്കുമ്പോഴേക്ക് സഹോദരിയുടെയാണ്. ഏതായാലും വിറച്ചുകൊണ്ട് സഹോദരിയോട് ഹലോ എന്ന് പറഞ്ഞപ്പോൾ സഹോദരി പറഞ്ഞു, മണികണ്ഠ ഞങ്ങൾ ഇന്ന് വരില്ല, ഇന്നും കൂടി നീ പുറത്ത് നിന്ന് ആഹാരം കഴിക്കൂ, ഞങ്ങൾ നാളെയേ വരികയുള്ളൂ എന്ന് പറയുകയാണ്. ശരിക്കും പറഞ്ഞാൽ മണികണ്ഠനെ ശ്വാസം വീണത് അപ്പോഴാണ്. അങ്ങനെ മണികണ്ഠൻ ആ മൃതദേഹം അവിടെ കിടത്തിയതിന് ശേഷം ഒരു ഒരു സൂട്ട് കേസ് ഓർഡർ ചെയ്യുകയാണ് ഓൺലൈനിൽ. ശേഷം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഫുള്ളായിട്ട് ഈ മൃതദേഹം റൂമിൽ തന്നെ സൂക്ഷിക്കുകയും രാത്രി രണ്ട് മണിക്ക്, പതിനഞ്ചാം തീയതി രാത്രി രണ്ട് മണിക്ക് ഈ സൂട്ട് കേസും വലിച്ചുകൊണ്ടാണ് ഈ കൺസ്ട്രക്ഷൻ സൈറ്റിലേക്ക് പോകുന്നത്. അപ്പോൾ രാവിലെയൊക്കെ പോയിട്ട് സ്ഥലമൊക്കെ നോക്കി വെച്ചിരുന്നു. സി സി ടി വി ഒന്നുമില്ല, വിജനമായ സ്ഥലമാണ്, വാച്ച്മാനൊന്നുമില്ല എന്ന് മണികണ്ഠൻ കൃത്യമായിട്ട് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം അവിടത്തേക്ക് വലിച്ചു കൊണ്ടുപോയത്. അതായത് ഈ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണികണ്ഠന്റെ വീട്ടിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്ററേ ഉള്ളൂ. അത് ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഈ കൺസ്ട്രക്ഷൻ സൈറ്റ് എത്താം. അതുകൊണ്ട് തന്നെയാണ് കാറൊന്നും വിളിക്കാതെ വലിച്ചു കൊണ്ടുപോയത്. പക്ഷേ വലിച്ചു കൊണ്ട് പോകുമ്പോൾ ഈ സ്റ്റെപ്പിലും അതുപോലെ വലിച്ചു കൊണ്ടുപോയ വഴിയിലെല്ലാം നല്ല രീതിയിൽ രക്തം വീണ് കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ പോലീസ് മണികണ്ഠനെ അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്തതിന് ശേഷം എന്ന് പറഞ്ഞ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. പിന്നെ ഏതായാലും ഈ സഹോദരനോട് ചോദിച്ചു, അതായത് ദീപികയുടെ സഹോദരനോട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ട് രണ്ട് ദിവസം മിണ്ടിയില്ല? അതുപോലെ തന്നെ ഏജന്റിനെ പറ്റി ഒന്നും പറയുന്നില്ല. അതായത് ഈ ആരായിരുന്നു ഏജന്റ്? ഈ രണ്ടായിരം രൂപ വാങ്ങിച്ച ഏജന്റ് ആരാണ്? ഒരു പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഈ സഹോദരൻ തന്നെയാണ് ഏജന്റ്. സഹോദരൻ അതുകൊണ്ടാണല്ലോ ഇതേ പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെ വന്നിരിക്കുന്നത്. തൻ്റെ സഹോദരിയെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഇതേ അതിർത്തിയിലുള്ള അല്ലെങ്കിൽ ഇതേ പോലീസ് സ്റ്റേഷനിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ സഹോദരൻ തന്നെയായിരിക്കാം ഇതിന്റെ പിന്നിൽ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ സഹോദരനാണ് ഒന്നാം നമ്പർ തെറ്റുകാരെന്നേ ഞാൻ പറയുള്ളൂ. അതായത് സഹോദരിയെ ഇതുപോലുള്ള ജീവിതത്തിലേക്ക് വിട്ട് ജീവിക്കുന്ന ഈ സഹോദരൻ ഒന്നാം പ്രതി തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് മാത്രമേ മണികണ്ഠനെ പ്രതിയാക്കാവൂ ഞാൻ പറയുകയുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പോകുമ്പോഴേ പരമാവധി എന്ന് പറഞ്ഞാൽ റേറ്റൊക്കെ പറഞ്ഞ് ഉറപ്പിച്ചിട്ട് പോവുക. ഇല്ലെങ്കിൽ വേശ്യകളെന്നും വേശ്യത്തരം കാണിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. അതുകൊണ്ട് എല്ലാവരും കൂടെ കൂടിക്കോ. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇതൊരു രഹസ്യമാണ്. അതായത് കയ്യിൽ കാശുണ്ടെങ്കിൽ മാത്രം ഇമ്മാതിരി പരിപാടിക്ക് പോവുക. നന്ദി, നമസ്കാരം.